നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങൾ സ്നേഹിക്കുന്ന ആളുടെ ജീവിതത്തിലേക്ക് വന്ന് കയറിയിട്ടുള്ള ഈ thirdparty എന്ത് ഉദ്ദേശത്തിലാണ് വന്ന് കയറിയിട്ടുള്ളത്, അതാണ് നമ്മൾ നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ആദ്യം നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓറക്കിൾ മെസ്സേജ് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഓം നമ ശിവായ. എന്താണ് നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ് എന്ന് നോക്കാം. നിങ്ങൾ കാണേണ്ട മെസ്സേജാണിത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഭഗവാൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി നിങ്ങൾ എന്തറിയണമെന്നാണ് ആഗ്രഹിക്കുന്നത് നോക്കാം. ഭഗവാനെ, നമ ശിവായ, ഓം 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 നമ ശിവായ, ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എന്തോ ഒരു കാര്യമുണ്ട്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. കറക്റ്റായിട്ട് എനർജി കിട്ടുന്നില്ലല്ലോ. ഓക്കെ, കുറച്ചധികം കാർഡ് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാർഡ് പറയുന്നത് ആരൊക്കെയോ, ഇതിപ്പോ കുറെ പേര് കാണുന്നുണ്ട്, അപ്പൊ പലർക്കും വേണ്ടിയിട്ടുള്ള മെസ്സേജാണ് ഇത്. നിങ്ങളൊരു വഴിത്തിരിവിലാണെന്നാണ്. ചിലപ്പോൾ നമുക്ക് വഴിമുട്ടി നിൽക്കുന്നതായിട്ട് തോന്നും നമ്മളുടെ ജീവിതം, അല്ലെ? ശരിക്കും നമ്മളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നതല്ല, നമ്മൾ അവിടെ വെച്ച് അവസാനിപ്പിക്കാനല്ല, അത് ദൈവം തീരുമാനിക്കും, നമ്മളല്ല തീരുമാനിക്കുന്നത്. ഓക്കെ, വഴിമുട്ടി, എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല, ഇനി ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോകും, ഇനി എനിക്ക് ജീവിക്കണ്ട എന്ന തീരുമാനം എടുക്കാനുള്ള അധികാരം നമുക്കില്ല. തീരുമാനം ദൈവമാണ് എടുക്കുന്നത്. അപ്പോ ഇവിടെ ഈ വഴിമുട്ടിന്ന് നമ്മൾക്ക് തോന്നുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു വഴി ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വഴി മുട്ടിക്കുന്നത്. വെച്ചാൽ ഒരു മതിലിന്റെ അവിടെ വന്ന് നമ്മൾ നിൽക്കുക, മതിലിന്റെ ഇങ്ങോട്ടും ഇങ്ങോട്ടും വഴിയുണ്ട്, നമുക്ക് നേരെ പോകാൻ പറ്റില്ല. അപ്പോൾ ആ വഴി ഇങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും. ചില സമയത്ത് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല, കാരണം രണ്ടും തുല്യമായ ഒരു ഇതുള്ള പോലെ തോന്നും. അപ്പൊ ദൈവം നമ്മളെ സഹായിക്കണം. അപ്പൊ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, ശരിയായ വഴി തിരഞ്ഞെടുക്കാൻ എന്നെ സഹായിക്കണേ എന്ന്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാർഡ് പറയുന്ന അജ്ഞതയുണ്ട്, നിങ്ങൾക്ക് അറിവില്ലായ്മയുണ്ട്, കുറച്ചൊരു അഹങ്കാരമുള്ള ഒരു എനർജിയാണ്. അഹങ്കാരം നല്ലതാണ്, നമുക്ക് മുമ്പോട്ട് കുറെ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ കുറച്ചൊക്കെ അഹങ്കാരം വേണം. ഞാനെന്ന ഭാവം, കുറച്ചൊരു അഹംഭാവം ഒക്കെ നമുക്ക് വേണ്ടതാണ്. അത് അതിര് വിടുമ്പോഴാണ് പ്രശ്നമാവുന്നത്.
നമുക്ക് അഹങ്കാരം അല്ലെങ്കിൽ ഞാൻ എന്നൊരു ഭാവം, ഞാൻ ആരൊക്കെയാണെന്നൊരു ഭാവം ഇല്ലെങ്കിൽ എല്ലാവരും വഴി കൊണ്ട് പോകുന്നത് എല്ലാവരും നമ്മളെ ചവിട്ടി മെതിച്ചു പോകും കേട്ടോ. ഈ കാലം അതാണ്. അപ്പൊ കുറച്ചൊക്കെ അഹങ്കാരം നല്ലതാണ്. ഞാൻ ആരാണെന്ന് ഞാൻ അറിയണം. അതും കൂടിയാണ് ഇവിടെ പറയുന്നത്. ഞാൻ ആരാണെന്ന് ഞാൻ അറിയണം. മറ്റുള്ളവരുടെ താളത്തിനൊത്ത് തുള്ളേണ്ട കാര്യമില്ല. അതിനെനിക്ക് അറിവ് വേണം. അറിവില്ലാത്തവരാണ് അടിമകളായി പോകുന്നത്. അപ്പൊ അറിവ് വേണം എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നാശനഷ്ടം വരാൻ പോകുന്നുണ്ട്. വലിയൊരു ഡിസ്ട്രക്ഷൻ, വലിയൊരു പൊട്ടിത്തെറി, വലിയൊരു ഇടിഞ്ഞു പൊളിഞ്ഞു വീട്, നിങ്ങൾ പടുത്തുയർത്തിയ ജീവിതമാകുന്ന ആ ഒരു എന്താ പറയാ വീട്, അല്ല ഒരു ബിൽഡിങ്, ജീവിതം അതുപോലെ തന്നെ നമ്മൾ കെട്ടിപ്പടുക്കുകയാണ്. അപ്പൊ അത് മുഴുവൻ തകർന്ന് തരിപ്പണമാകാൻ പോവുകയാണ്. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ പഠിക്കും. അതോടുകൂടി നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളുടെ ശരീരത്തിൽ 7 ചക്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ആ ചക്രങ്ങളിൽ അലൈൻഡ് ആയിരിക്കണം, ഒരേപോലെ ആയിരിക്കണം അതിലെ എനർജി പാസ് ചെയ്യണം. അത് എനർജി ബ്ലോക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ വളഞ്ഞു തിരിഞ്ഞ് പോകുമ്പോഴോ ആണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുക. ശാരീരികമായ മാനസികമായ അസുഖങ്ങളും എല്ലാം നമുക്ക് വരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അത് ക്ലെൻസ് ചെയ്യണം, അത് അലൈൻ ചെയ്യണം എന്ന് പറയുന്നത്. അതിന് എക്സസൈസ് ഉണ്ട്, യോഗ ഉണ്ട്, അത് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പിന്നെയുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ആളെ നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ വിവാഹം കഴിച്ച ആളെ ഇഷ്ടമില്ലാതെ thirdparty കണക്ഷനിലേക്ക് പോകുന്നവരായിരിക്കാം. ഒരു വിലയില്ലായിരിക്കാം വീട്ടിലെ നിങ്ങളുടെ കൂടെയുള്ള ആളെ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലുള്ളത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന സോൾമേറ്റ് അല്ല. വളരെ സുന്ദരനായ അല്ലെങ്കിൽ സുന്ദരിയായ ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്ന, എനിക്ക് നാല് പേരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരാളെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കൂടെയുള്ള ആള് അത്ര വലിയ ഡ്രസ്സൊന്നും ചെയ്യാൻ അറിയില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ പെരുമാറാൻ അറിയില്ല എന്നൊക്കെയുള്ള ആളാകുമ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് അങ്ങ് വിചാരിക്കുകയാണ്, ഈ പേഴ്സൺ പോരല്ലോ, എനിക്ക് ഇതിലും ബെറ്ററായ ആളെ കിട്ടുമായിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ച് thirdparty കണക്ഷനിലേക്ക് പോകാനുള്ള ആലോചനയിലാണ്. അല്ലെങ്കിൽ thirdparty കണക്ഷൻ ഉള്ളവരാണെങ്കിൽ യൂണിവേഴ്സ് പറയുന്ന നിങ്ങളുടെ കൂടെ ഉള്ളത് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷനാണ്, നിങ്ങളത് തിരിച്ചറിയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ സങ്കടമായിരിക്കും. നമുക്ക് നല്ല കാര്യങ്ങൾ ദൈവം തരുമ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതകാലം മുഴുവനും കരഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ നമുക്ക്. അല്ലാതെ നമ്മൾക്ക് ദൈവത്തിനേക്കാളും ശക്തിയില്ല. ദൈവത്തിനറിയാം നമുക്ക് ഏതാ നല്ലതെന്ന്, അതാണ് നമുക്ക് തരുന്നത്. പക്ഷെ നമുക്കറിയില്ലല്ലോ നമുക്ക് ഏതാ നല്ലത്. നമുക്കൊരാൾ വ്യാമോഹം, ഒരു മോഹം തോന്നുക, ഒരാളെ കാണുമ്പോൾ അങ്ങ് ഇഷ്ടപ്പെടുക, നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും, പക്ഷെ സ്വഭാവം മഹാവഷളായിരിക്കും. പക്ഷെ അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ല. അപ്പൊ ദൈവം നമുക്ക് നല്ലത് കൊണ്ടുതരുന്നു, അതാണ് ഇവിടെ പറയുന്നത്. പിന്നെയുള്ളത് നിങ്ങളുടെ Means to fulfil your desires. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾ സാധിച്ചെടുക്കണം. ഒരു പുതിയ ജോലി വേണം, ഇഷ്ടം പോലെ പണം വേണം, നല്ലൊരു വീട് വെക്കണം, പലതരം ആഗ്രഹങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയാണെങ്കിൽ അത് സാധിച്ചെടുക്കാൻ വേണ്ടി രുദ്രമന്ത്രം ജപിക്കണമെന്ന് പറയുന്നുണ്ട്. ഓം നമോ ഭഗവതേ രുദ്രായ, ഇത് ജപിക്കണമെന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടമുള്ള, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് പ്രാർത്ഥിക്കുക കേട്ടോ. ഈ കാർഡ് ഇങ്ങനെ പറയുന്നു, പക്ഷെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, അതാണ് വേണ്ടത്. പിന്നെയുള്ളത് അവസാനത്തെ കാർഡ് പറയുന്നത്, ഇവിടെയുള്ള ചിലർ ഈ റീഡിങ് കാണുന്ന ചിലർ വളരെ ടോക്സിക് ആയ ഒരു സിറ്റുവേഷനിലാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ തിരിച്ചറിയും വേണം. അതാണ് ജ്ഞാനത്തിന്റെ കാര്യങ്ങൾ. നിങ്ങൾക്ക് കൊള്ളാത്ത, നിങ്ങൾക്ക് നല്ലതല്ല ഈ ഒരു അവസ്ഥ എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് അറിവ് വേണം. അപ്പൊ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞവർക്ക് വഴിത്തിരിവ് ദൈവം കാണിച്ചു തരും. അപ്പോ ഈ ഒരു അവസ്ഥയിലുള്ള കുറെ പേരുണ്ട് ടോക്സിക് ആയിട്ട്. അത് ഡീടോക്സ് ചെയ്യണം എന്നാ പറയുന്നത്. വെച്ചാൽ അത് ക്ലെൻസ് ചെയ്യണം. നിങ്ങളുടെ സ്പിരിറ്റും നിങ്ങളുടെ സോളും എല്ലാം മനസ്സും ശരീരവും എല്ലാം നിങ്ങൾ ക്ലെൻസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതിനും കൂടെ നിങ്ങൾക്ക് ദൈവത്തിന്റെ സഹായം വേണ്ടി വരും. നമ്മൾക്ക് കാണണമെന്ന് ചില വീഡിയോസ് നമ്മൾ വിചാരിക്കാതെ കാണാം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലയ്യോ ഇതിനെന്താ വഴി, ചിലപ്പോൾ യൂട്യൂബ് വീഡിയോ കാണാം അതിനെ സംബന്ധിച്ചിട്ടുള്ള, അല്ലേ? അപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എന്തായാലും അതാണ് നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ്. ഇനി ഞാൻ പോകുന്നത് thirdparty യുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്. ഇത് thirdparty റീഡിംഗ് ആണല്ലോ. നിങ്ങളുടെ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന ഈ thirdparty യുടെ ഉദ്ദേശം, ശരിക്കുമുള്ള ഉദ്ദേശം എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ thirdparty യുടെ ഇപ്പോഴത്തെ എനർജിയാണ് നോക്കുന്നത്. അവർ എന്ത് എനർജിയിലാണ് ഇരിക്കുന്നത്. ഞാൻ ഏസ് ഓഫ് വാൻഡ്സ് കണ്ടു. ചിലപ്പോൾ ഇതൊരു പുതിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം, പക്ഷേ ഈ റിലേഷൻഷിപ്പ് പ്യുവറായിട്ടും ശാരീരിക ബന്ധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. എല്ലാവരും thirdparty റിലേഷൻഷിപ്പ് തുടങ്ങുന്നത് സ്നേഹബന്ധത്തിന് വേണ്ടിയിട്ടോ പിന്നെയും കല്യാണം കഴിക്കാനോ കൂടെയുള്ള പാർട്ട്ണറെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, വെറുതെ ടൈം പാസിനാണ്. മെജോറിറ്റിയും, എല്ലാവരും എന്നല്ല, മെജോറിറ്റിയും ശാരീരിക ബന്ധത്തിന് മാത്രം വേണ്ടിയിട്ടുള്ള. അത് കഴിയുമ്പോൾ അവരവരുടെ പാട് നോക്കി പോകും. എന്താണ് ഇവരുടെ എനർജി? ഇവര് ഹെർമിറ്റ് ആണെന്നാണ് പറയുന്നത്. വെർഗോ സോഡിയാക് സൈൻ ആണ്. ഓക്കെ, ഇവര് ഒരു ടീച്ചർ ആയിരിക്കാം, ഒരു പ്രൊഫസർ ആയിരിക്കാം, വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ഒരു കോച്ച് ആയിരിക്കാം. മനസ്സിലായോ? അങ്ങനത്തെ ഒരു എനർജിയാണ് ഈ thirdparty. അപ്പൊ thirdparty എന്ന് പറഞ്ഞത് വളരെ ഇടുങ്ങിയ ചിന്താഗതികളുള്ള ഒരു എനർജിയാണ്. ഇടുങ്ങിയ ചിന്താഗതി മാത്രമല്ല, അവര് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രം കാണുന്ന ഒരു എനർജിയാണെന്ന് പറയുന്നത്. അവര് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടില്ല. അതെന്തുകൊണ്ടാണ്? മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇവരെ ബാധിക്കുന്നില്ല. ഇവര് ഭയങ്കരമായ സെൽഫ് സെന്റേർഡ് ആയ അവരുടെ കാര്യം മാത്രം, അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് അവരെ കാണിക്കുന്നത് കേട്ടോ. അവർ അതിനകത്ത് അവർ ഏത് വഴിയും നോക്കുമെന്ന്, നേരെയുള്ള വഴിക്ക് അവരുടെ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അവർ വളഞ്ഞ വഴിക്കും ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ പ്രാപ്തിയുള്ള ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. ഇത് വേർഗോ പൈസിസ് ആണ് വന്നേക്കുന്നത്. അപ്പൊ വളരെ സൂക്ഷിക്കേണ്ട എനർജിയാണ്. മറ്റുള്ളവരെ ബോധിപ്പിക്കുന്ന ഒരു പ്രൊഫഷൻ ഉണ്ടാവും. അവർ ടീച്ചറാണ്. ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ്. അയ്യോ ടീച്ചറാണ്, മകന്റെ ടീച്ചറാണ്, മകളുടെ ടീച്ചറാണ്, അല്ലെങ്കിൽ നിങ്ങളെ കോച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണൽ കോഴ്സിൽ ചേർന്നിട്ട് അവിടെ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരാളായിരിക്കാം. എന്തായാലും ഇവര് ആ ഒരു പ്രൊഫഷന് ചേർന്ന സ്വഭാവമുള്ള ആളല്ല. അപ്പൊ പ്രൊഫഷൻ ഒരു മറയായിട്ടാണ് കൂടിയാണ് ഇവരെ കാണിക്കുന്നത്. ചില ടീച്ചേഴ്സ് കുട്ടികളെ ഉപദ്രവിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നല്ല വഴി പറഞ്ഞു കൊടുക്കാതെ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പിള്ളേരെ അട്രാക്ട് ചെയ്ത് പിള്ളേരെ ആവശ്യമില്ലാതെയൊക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കുറേയുണ്ട്. അപ്പൊ അതുപോലത്തെ ഒരു എനർജിയാണ് thirdparty എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്. പുറമേ നിങ്ങളെ നോക്കി ചിരിച്ച് കാണിക്കുമെങ്കിലും ഉള്ളിൽ പല ഉദ്ദേശങ്ങളുള്ള ഒരാളാണ് ഈ thirdparty എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വളരെ ബുദ്ധിമാനായ ബുദ്ധിമതിയായ ഒരു എനർജിയാണ്. വളരെയധികം അറിവുകളുള്ള, എന്തിനെക്കുറിച്ചും വാചാലമായി സംസാരിക്കാൻ പറ്റുന്ന, എന്ത് കാര്യത്തിനെയും വളരെ അഗാധമായിട്ട് പഠിക്കുന്ന ഒരു എനർജിയാണ് ഈ thirdparty. പക്ഷേ അവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് അറിവ് ഒരു സ്ഥലത്ത് എന്നും പറഞ്ഞ് അവർ നല്ല സ്വഭാവം, നല്ല സ്വഭാവം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുന്ന സ്വഭാവമാണ് ഞാൻ നല്ല സ്വഭാവം എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഒരു സ്വഭാവം ഇല്ലാത്തൊരു എനർജിയാണ്. ആൾക്കാരെ നല്ല തലത്തിൽ പറ്റിക്കുന്ന ഒരു എനർജിയാണ് ഈ thirdparty എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ thirdpartyയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നമ്മളതാ നോക്കുന്നത്. ഈ thirdpartyയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ പേഴ്സന്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഈ thirdpartyയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോൾ thirdpartyയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കുറച്ച് മോഡേൺ ചിന്താഗതിയുള്ള ഒരു thirdpartyയും കൂടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പം അവരോട് പറയുന്ന ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ പഠിപ്പിക്കണം എന്ന് അവരോട് പറയുമ്പോൾ അവര് അതല്ല, ഞാൻ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്, എൻ്റെതായ വഴിയുണ്ട്. അപ്പോൾ കുറച്ച് മോഡേണും കൂടിയാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള വഴികളിൽ കൂടെ അല്ല അവർ പഠിപ്പിക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ശോകമാണ് ഇവരുടെ ജീവിതത്തിൽ. ഇവർക്ക് ഇഷ്ടം പോലെ പണവും പ്രശസ്തിയൊക്കെ ഉള്ള ആളാണ്. മൾട്ടി ടാസ്ക്, ഇവർക്ക് ഇത് മാത്രമല്ല, വിദ്യ പഠിപ്പിക്കുക എന്നത് മാത്രമല്ല, വേറെ പല കാര്യങ്ങളിലും ഇവർ ഇൻവോൾവ് ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പാഷനറ്റ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും അവർ ചെയ്യുക.
കേട്ടോ, അത് വേറെ കാര്യം. ഇവര് മാരീഡ് ആണ്. പക്ഷേ ഇവര് ഈ വിവാഹം കഴിച്ചിരിക്കുന്ന ആള് വളരെയധികം ഇവരെ സ്നേഹിക്കുകയും വളരെ കെയർ ഉള്ളതും ഇവരെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളും ഇവരെ കുറിച്ച് ഇപ്പൊ ആരെങ്കിലും തെറ്റ് പറഞ്ഞാൽ തന്നെ ആ പേഴ്സൺ അത് അംഗീകരിക്കും. എന്തൊക്കെ തെറ്റാണ് ഇവർ ചെയ്യുന്നതെന്നാൽ അതെല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളാണ് ഇവരുടെ കൂടെയുള്ള എനർജി. ഇവരുടെ അത്രയും കഴിവില്ലാത്ത ഇവരുടെ ഈ ഗ്രാവിറ്റിയിൽ, ഇവരുടെ ഈ ഭൂമി ഒരു ജീവി മൂണിനെ എല്ലാത്തിനും നമ്മളെല്ലാം അതിന്റെ ഗ്രാവിറ്റിയിലല്ല നിർത്തുന്നത്, നമുക്ക് അതിലേക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇവരും അങ്ങനെ തന്നെയാണ്, ഒരു ഭൂമി പോലെയാണ് ഇവർ. പല ജീവജാലങ്ങൾക്ക് ഇവർ നല്ല കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം ഇടയിൽ അവരുടെ ഒരു സെൽഫിഷായ ഒരു കാര്യമുണ്ട്. ഈ മെജോറിറ്റി കാര്യങ്ങൾ ഇവർ ചെയ്യുന്ന മറ്റുള്ളവരെ അവരെ പ്രശംസിക്കാനും മറ്റുള്ളവരുടെ കണ്ണിൽ നല്ലതാണെന്ന് പറയാനും വേണ്ടിയിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇവർക്ക് ദുരുദ്ദേശങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവരുടെ കൂടെയുള്ള ആള് ഇവർക്ക് എല്ലാത്തിനും സപ്പോർട്ടാണെന്നാണ് പറയുന്നത്. അപ്പോ പണം ഇഷ്ടംപോലെ പണം ഇവരതിനകത്ത് ഉണ്ടാക്കുന്നുണ്ട്. പല കാര്യങ്ങളാണ്, ഒറ്റ കാര്യം മാത്രമല്ല ഇവർ ചെയ്യുന്നത്, പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവർക്ക് ബിസിനസ്സുകൾ, പലതരം ബിസിനസ്സുകൾ ഉണ്ടാവാം, പലതരം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവാം, NGOs ഉണ്ടാവാം. ഇവർ ചിലപ്പോ ആർക്കെങ്കിലും അഡ്വൈസർ ആയിട്ടിരിക്കാം, വലിയ വലിയ ഉയർന്ന ആളുകൾക്ക്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവർ കേട്ടോ. അപ്പൊ അതാണ് thirdparty യുടെ ഇപ്പോഴത്തെ അവസ്ഥ. ടോറസ്, ലീബ്ര, ക്യാൻസർ, പൈസിസ് ആണ് ഇവരുടെ ഇപ്പൊ ഇവിടെ കാണിക്കുന്ന സോഡിയാക് സൈൻ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പൈസ നല്ലോണം ഉണ്ടാക്കാൻ കഴിവുള്ള ആളാണെന്നാണ് പറയുന്നത്. കാരണം ഇവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് അവർക്ക് മെയിൻ ആയിട്ട് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇവർ പല കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതിനെല്ലാം ഇവർക്ക് പൈസ വേണം. അപ്പൊ അവര് പൈസ നന്നായിട്ട് ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പവർ നല്ല പവർഫുൾ ആയ ഒരു എനർജിയാണ്. പവർ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഇവരറിയാം. ഇവര് മീൻസ് അവർക്കറിയാം. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞാൽ വളരെ സാധുവായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണുക. എനിക്ക് എല്ലാവരെയും സഹായിക്കണമെന്നേ ഉള്ളൂ എന്ന് അവർ പറയുമെങ്കിലും അവരുടെ ഉദ്ദേശം വേറെയാണ് എന്ന കാര്യം മിക്കവർക്കും അറിയില്ല എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കാൻ പോകുന്നത് ഇവര് നിങ്ങളുടെ പേഴ്സണും thirdparty യായിട്ടും ഇതിനു മുമ്പ് പരിചയമുണ്ടോ? ഇതിനു മുമ്പേ പണ്ടേ പരിചയമുള്ള രണ്ടു പേരാണോ? എന്ന് വെച്ചാൽ ഇവര് ഒപ്പം വളർന്നവരാണോ? ഇവര് എന്താ പറയാ, ഫാമിലീസ് തമ്മിൽ പരിചയമുണ്ടോ? ഇവര് ഒപ്പം പഠിച്ചതാണോ? പക്ഷെ ഇവര് കുറച്ച് മെച്യൂർഡായ ഒരു എനർജി ആയത് കൊണ്ട് ചിലപ്പോ പ്രായവ്യത്യാസം ഉണ്ടാവും നിങ്ങളുടെ പേഴ്സണും ഇവരും തമ്മിൽ കേട്ടോ. നമുക്ക് നോക്കാം. എന്തായാലും ഇവരെ നേരത്തെ പരിചയമുള്ളതാണോ എന്നാണ് നമ്മൾ അടുത്ത ചോദ്യം. ഇവര് തമ്മിൽ നേരത്തെ, നിങ്ങളുടെ പേഴ്സണും thirdparty യും നേരത്തെ പരിചയമുണ്ടോ? ഇല്ല എന്നാണ് പറയുന്നത്.
പക്ഷെ ഇവിടെ ഒരു ഡെത്തും കാണിക്കുന്നുണ്ട്. ഡെത്ത് എന്ന് പറഞ്ഞ ഒരു അവസാനമാണ് കാണിക്കുന്നത്. അപ്പോ ഇത് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ thirdparty കണക്ഷൻസ് ആഗ്രഹിക്കാത്ത ഒരാളായിരിക്കും കേട്ടോ. കാരണം ഈ പേഴ്സന്റെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. പക്ഷെ ഈ ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കുന്നത് ഇവരാണ്, ഈ തേർഡ് പാർട്ടിയാണ് വന്ന് കയറിയതാണ്. thirdparty നിങ്ങളുടെ പേഴ്സന്റെ ജീവിതത്തിൽ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സ് മാറ്റിയെടുത്തതാണ് ഇവര്. ഇവര് തമ്മിൽ പരിചയമൊന്നുമില്ല കേട്ടോ. അപ്പോ ഏതോ ഒരു മരണത്തിന്റെ ഒരു അവസാനം, മരണമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ചിലപ്പോ ഒരു ശവമടക്ക്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മരണം, ഒരു സുഹൃത്തിന്റെ മരണം, അല്ലെങ്കിൽ അവര് ഇപ്പൊ കോച്ചാണെങ്കിൽ ഇവര് ഒരു കോളേജിലാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുമ്പോൾ അവിടെ ആരെങ്കിലും മരിച്ചിട്ട് അങ്ങനെ ഒരു, അല്ലെങ്കിൽ ഇവരുടെ ഈ തേർഡ് പാർട്ടിയുടെ ബന്ധു ആരോ മരിച്ചിട്ട് അതിന്റെ ആവശ്യത്തിന് നിങ്ങളുടെ പേഴ്സൺ പോയപ്പോ പരിചയപ്പെട്ടതായിരിക്കാനാണ് വഴി. സ്കോർപിയോ ആണ് ഇവിടെ വന്നേക്കുന്നത്, ഡെത്ത് കാർഡാണ് വന്നേക്കുന്നത്. നേരത്തെ ഇവര് തമ്മിൽ ഒരു പരിചയവും ഇല്ലാത്ത ആളുകളാണ്. അപ്പോ ഈ ചില സമയത്ത് ചിലർക്കൊരു സ്വഭാവമുണ്ട്, നല്ല സാധനങ്ങൾ കളക്ടേഴ്സ് എന്ന് പറയും. നല്ല ഫോട്ടോ ഫ്രെയിം കണ്ടെങ്കിൽ കളക്ട് ചെയ്യുക, സ്റ്റാമ്പ് കളക്ടേഴ്സ്, അങ്ങനെ മനുഷ്യരെ കളക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ എനിക്കൊരു ബിസിനസ് ഉണ്ടെന്ന് വിചാരിക്കും, ഞാനൊരു തയ്യലിന്റെ ഒരു ഷോപ്പ് നടത്തുന്ന ഒരാളാണെങ്കിൽ നല്ല തയ്യൽക്കാരെ ഞാൻ പരിചയപ്പെടുത്തിയാൽ അവരോട് ഞാൻ പറയും എൻ്റെ ഷോപ്പിലൊന്ന് വരിക, എനിക്കൊന്ന് പരിചയപ്പെടണം, എങ്ങനെയാണ് ഇവരുടെ ജോലി, ഇവരുടെ എക്സ്പെർട്ടീസ്, ഇവരുടെ കഴിവും കൂടെ എൻ്റെ തയ്യൽ കടയിൽ യൂസ് ചെയ്യാൻ പറ്റിയാൽ എനിക്ക് നല്ലതല്ലേ. അതാണ് ഒരു ബിസിനസ്സുകാരൻ്റെ ഒരു ചിന്ത, ഇവർക്ക് അതാണുള്ളത്. അപ്പൊ അങ്ങനെ എന്തോ ഇവർ പരിചയപ്പെട്ടതാണെന്നാണ് നിങ്ങളുടെ പേഴ്സണിന്റെ കഴിവുകളെ ഇവർ തിരിച്ചറിഞ്ഞിട്ട് അവരതിനെ കുറച്ചും കൂടെ ഇത് കൂട്ടിയിട്ട് അവരുടെ സ്കില്ല് കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്തിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എവിടെ എന്താണ് നമ്മൾ കണ്ടു, എങ്ങനെയാണ് ഇവർ പരിചയപ്പെട്ടത് നമ്മൾ കണ്ടു. ഇവർ നേരത്തെ പരിചയമില്ല, പരിചയപ്പെട്ടത് എന്തോ ഒരു മരണാവശ്യത്തിന്, ആരുടെയോ മരണാവശ്യത്തിന് പോകുമ്പോഴോ എന്തോ അപകടം നടന്ന സ്ഥലത്ത് നിന്നോ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്തപ്പോഴോ അങ്ങനെ എന്തോ ആണ് ഇവർ പരിചയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ തേർഡ് പാർട്ടിക്ക് ഇപ്പൊ നിങ്ങളുടെ പേഴ്സണോടുള്ള എന്താണ് ഫീലിങ്സ് എന്താണ്? thirdparty നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ, വളരെയധികം കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇവര് എങ്ങനെയാന്ന് വെച്ചാൽ ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവര് അവരുടെ പറഞ്ഞ് ഒരു ട്രഡീഷണൽ ആയിട്ട് ചിന്തിക്കുന്ന ഒരു എനർജി ആണെങ്കിലും അവർക്ക് അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മനസ്സ് മനസ്സിലാക്കി അതുപോലെ പെരുമാറാൻ കഴിവുള്ള ഒരാളാണ് ഈ thirdparty. അപ്പൊ ഇവിടെ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ സ്നേഹമൊന്നുമില്ല, ഒരു ഹാർട്ട് ബ്രേക്ക് ഉള്ള ഒരു thirdparty. ഇവിടെ എംപ്രസും എംപ്രറും വന്നിട്ടുണ്ട്. ഇവരുടെ ഇപ്പൊ അവരുടെ ലൈഫിലുള്ള ആളിൽ നിന്ന് ഇവർക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവര് തമ്മിൽ സെപ്പറേറ്റഡ് ആയിരിക്കാം, അവര് തമ്മിൽ അവർക്കൊരു thirdparty ഉണ്ടാവാം. അപ്പൊ അതിൽ നിന്നുള്ള ഒരു വേദന കൊണ്ടിട്ടാണ് ഇവർ ഈ ഉഴപ്പ് സ്വഭാവം ഡെവലപ്പ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സണോട്, നിങ്ങളുടെ പേഴ്സൺ നല്ലൊരാളാണ്, അത് സ്ത്രീ ആയാലും പുരുഷനായാലും. അപ്പോ ഇവര് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിനനുസരിച്ചാണ് ഇവര് പെരുമാറുന്നത്. നിങ്ങളുടെ പേഴ്സൺ വളരെ ട്രഡീഷണൽ ആണെങ്കിൽ ഇവര് വളരെ ട്രഡീഷണൽ ആയിട്ട് അഭിനയിക്കും. നിങ്ങളുടെ പേഴ്സൺ കുറച്ച് മോഡേൺ ചിന്താഗതി, ഇപ്പോ ഓക്കെ നമ്മൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു സാധനം ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, ട്രഡീഷണൽ വേ ആണ്, ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അത് നമ്മൾ കുറച്ചൊരു മോഡേൺ ആക്കി ഇങ്ങനെ ഉണ്ടാക്കിയാലോ എന്ന് നിങ്ങളുടെ പേഴ്സൺ ചോദിക്കുമ്പോൾ thirdparty അതിന് റെഡിയാണ്. മനസ്സിലായി? ഇവർക്ക് ഈ നിങ്ങളുടെ പേഴ്സന്റെ അറ്റൻഷൻ പിടിച്ചെടുക്കണം. അതിന് അവര് നിങ്ങളുടെ പേഴ്സന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് പെരുമാറുന്നത്. അത് നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടമുള്ളത് കൊണ്ടല്ല, ഇവരുടെ പേഴ്സണോട്, ഇവർ സ്നേഹിക്കുന്ന ആളോട് വൈരാഗ്യമുള്ളത് കൊണ്ടാണ് അവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കുറച്ചും കൂടി യങ് ആയിരിക്കാം, കാണാൻ ബെറ്റർ ആയിരിക്കാം അവരുടെ ലൈഫിലുള്ള ആളെക്കാളും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ നോർമലായ സ്വഭാവത്തിനെതിരായിട്ടാണ് ഇവർ നിങ്ങളുടെ പേഴ്സണോട് പെരുമാറുന്നത്. ഇവർക്ക് നിങ്ങളുടെ പേഴ്സണെ കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ചെകുത്താൻ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ നല്ല വഴിയിൽ കൂടെ നടത്താൻ വേണ്ടിയിട്ടല്ല, നല്ലൊരു സിറ്റുവേഷന് കൊണ്ടുചെല്ലാൻ വേണ്ടിയിട്ടല്ല thirdparty നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ. നമ്മളത് ഉദ്ദേശം നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇവർക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ ഫീലിങ്സ് ഒന്നുമില്ല. നിങ്ങളുടെ പേഴ്സണെ വെറും കരുവാക്കുകയാണ്. അവർ സ്നേഹിക്കുന്ന ആളെ ഇവരെ ഹേർട്ട് ചെയ്തപ്പോൾ അതിന് തിരിച്ചടിയായിട്ട് ഒരു പ്രതികാരം പോലെ നിങ്ങളുടെ പേഴ്സണെ ഇതിനകത്തേക്ക് വലിച്ചിടാനാണ് ഇവർ നോക്കുന്നത്. പൈസീസ്, കാപ്രിക്കോൺ, ലിയോ, ഏരീസ്, ഇത്രയും സോഡിയാക് സൈനാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇവര് ഭയങ്കര എന്താ പറയാ, പെട്ടെന്ന് ഇവർക്ക് കാര്യം നടക്കണം എന്ന് വെച്ചാൽ ഈ പേഴ്സൺ കൈവിട്ട് പോവരുത് ഇവരുടെ. അപ്പൊ ചിലപ്പോ ഈ പേഴ്സൺ ഇവരുടെ ഈ സ്വഭാവം കൊണ്ട് ഉപേക്ഷിച്ച് പോവാനായിരിക്കും ആഗ്രഹിക്കുന്നത്, അറിയില്ല. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ വെറും ഒരു കരുവാണ് ഇവിടെ എന്നാണ് കാണിക്കുന്നത്. അല്ലാതെ സ്നേഹം ഉണ്ടായിട്ടോ ഈ പേഴ്സണെ സ്വന്തമാക്കണമോ എന്നൊന്നും ഇവര് പറയുന്നില്ല. നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ thirdparty യുടെ നിങ്ങളുടെ പേഴ്സണിനോടുള്ള ശരിക്കുമുള്ള ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ പേഴ്സണിന്റെ ലൈഫിലേക്ക് വന്ന് കയറിയിട്ടിരിക്കുന്ന ഈ thirdparty യുടെ ശരിക്കുമുള്ള ഉദ്ദേശം എന്താണ്? ഇവര് പുതിയ ഐഡിയാസ്, ഇവർക്ക് ശരിക്കും പറഞ്ഞാല് ഉദ്ദേശം എന്ന് പറഞ്ഞാല് ഇവരുടെ പേഴ്സണെ ഹേർട്ട് ചെയ്യണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിങ്ങളുടെ പേഴ്സണെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ പേഴ്സണിന്റെ പോസിബിലിറ്റീസ്, നിങ്ങളുടെ പേഴ്സണിന്റെ എന്ന് വെച്ചാൽ നമ്മളൊരു കറി ഉണ്ടാക്കുമ്പോൾ, ഈ കറി അവിയൽ ഉണ്ടാക്കി, അവിയൽ ഇങ്ങനെ ഉണ്ടാക്കി, ഓക്കെ ഫൈൻ. അപ്പൊ ഇതിന് പോസിബിലിറ്റി നമ്മൾ ഒരാൾ രണ്ടുപേർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ഉഗ്രനാന്ന് പറഞ്ഞു, എന്നാൽ പിന്നെ നിനക്കൊരു ബിസിനസ് തുടങ്ങിയാൽ എന്താ, ഇത് നീ കേറ്ററിംഗ് സർവീസ് തുടങ്ങിയാൽ എന്താ എന്നൊക്കെ സജഷൻസ് വരുന്നത്. അപ്പോഴാണ് അതുപോലെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്, വളരെ സില്ലിയായ എക്സാമ്പിൾ ആണ്. നിങ്ങൾ കാര്യം പിടുത്തം കിട്ടിയല്ലോ. നിങ്ങളുടെ പേഴ്സണെ അവർ ഇങ്ങനെ ഒരു കാര്യത്തിന് ഉപയോഗിക്കാൻ നോക്കിയപ്പോൾ ശുദ്ധനായ ഒരു ശുദ്ധയായ എനർജിയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ആ കാണുന്നത് മാത്രമല്ല നിങ്ങളുടെ പേഴ്സൺ നന്നായിട്ട് പഠിക്കുന്ന ആളായിരിക്കാം, വളരെ അധികം ആരോടും ഇൻവോൾവ് ആവാതെ സ്വന്തം കാര്യം നോക്കി നടക്കുന്ന ഒരാളായിരിക്കും. അപ്പൊ നമുക്ക് തോന്നും ഈ പേഴ്സണ് വലിയ കഴിവൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കുക. അതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് സംസാരിക്കാത്തത് നമ്മൾ thirdparty വിചാരിച്ചു നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട്. പക്ഷെ പേഴ്സൺ സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് പേഴ്സന്റെ കഴിവുകൾ, പേഴ്സന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ ഇവർക്ക് മനസ്സിലായത്. അപ്പൊ ഇവരുടെ ബിസിനസ് നിങ്ങളുടെ പേഴ്സണെ ഉപയോഗിക്കാം എന്നാണ് അവർക്ക് മനസ്സിലായത്. അപ്പൊ ഇവര് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? ആദ്യം വെറുതെ നിങ്ങളുടെ പേഴ്സൺ ഒന്ന് ഹേർട്ട് ആക്കണം ഇവരുടെ പേഴ്സൺ എന്ന ഉദ്ദേശമായിരുന്നു. പക്ഷെ ഇപ്പോ നിങ്ങളുടെ പേഴ്സണെ പുറത്ത് വിട്ട് പഠിപ്പിക്കണമെന്നും ഇതിന് ഈ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യണമെന്നും ഒക്കെ ഇവര് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ഇപ്പൊ മനസ്സിലാക്കി എടുക്കുകയാണ് thirdparty.
തുടങ്ങിയപ്പോൾ വെറുതെ തമാശയ്ക്ക് ഒരു ഇതിന് വേണ്ടി തുടങ്ങിയാണെങ്കിലും അടുത്തറിഞ്ഞപ്പോൾ വളരെ ഇത് ഇവർ തമ്മിൽ എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. വളരെ കാര്യമായ കാര്യങ്ങളെ കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പൊ ഇവരുടെ thirdparty ഉദ്ദേശം പഴയ ഒരു ഉദ്ദേശം, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർ തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അത് ഇതൊരു ഫ്യൂച്ചറിൽ ഇതൊരു പ്രശ്നമായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ടെങ്കിലും തൽക്കാലത്തേക്ക് ഇവർ തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷനാണ്, തമ്മിൽ അറിയുന്നുണ്ട്. ഒരു ഇവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും നിങ്ങളുടെ പേഴ്സൺ അതുകൊണ്ട് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള പല പദ്ധതികളും ഇവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ thirdparty ക്ക് ആദ്യം thirdparty നിങ്ങളുടെ പേഴ്സണെ വളരെ സില്ലി ആയിട്ട് കണ്ടെങ്കിലും thirdparty നിങ്ങളുടെ പേഴ്സണെ വളരെ കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. ഇവരുടെ ഒരു ബിസിനസിന്റെ പുരോഗമനത്തിന് നിങ്ങളുടെ പേഴ്സൺ അത്യാവശ്യമാണെന്ന് ഇവർക്ക് മനസ്സിലായോ? അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സണെ ഇവർ യൂസ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങളിൽ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനൊന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവരുടെ ഉദ്ദേശം കൂടുതലും പണം ഉണ്ടാക്കുക, നിങ്ങളുടെ പേഴ്സണിന്റെ കഴിവ് ഉപയോഗിച്ച് ഇവരുടെ ബിസിനസ് പുരോഗമിക്കുക, അതാണ് ഇവർ. എന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ക്രെഡിറ്റ് ഇവർക്കാണ് കിട്ടാൻ പോകുന്നത്. കാരണം ഇവരാണ് പൈസ ഇറക്കാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന മാർക്കറ്റിങ്ങിന് നല്ലതായിരിക്കാം. അപ്പോൾ ഇവരുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടി മാർക്കറ്റിങ്ങിന് ഇയാളെ വിടാമെന്ന് അല്ലെങ്കിൽ ഈ സ്ത്രീയെ വിടാമെന്ന് ഒരു ഇതുണ്ടാവും. അല്ലെങ്കിൽ പ്രസന്റേഷൻ ചെയ്യാനായിട്ട് ഇവർക്ക് നല്ല കഴിവായിരിക്കാം. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെന്നും കമ്മ്യൂണിക്കേഷൻ, നല്ല കമ്മ്യൂണിക്കേഷൻ കഴിവുള്ള ആളാണ് നിങ്ങളെ സ്നേഹിക്കുന്ന ആള്. അതുപോലെ പുറത്തേക്ക് പോകാനൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്. ചിലപ്പോൾ പല ഭാഷകൾ സംസാരിക്കുന്ന ഒരാളായിരിക്കും. അപ്പൊ അതൊക്കെ ഇവർക്ക് മനസ്സിലാകുന്നത് ഈ നിങ്ങളുടെ പേഴ്സണെ അടുത്തറിഞ്ഞപ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവർക്ക് ഇപ്പൊ ഒറ്റയ്ക്കാണ് ഇവർ നമ്മൾ കണ്ടു, അവര് പല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എന്ന് വെച്ചാൽ ഇത് കണ്ടോ, വളരെ ബുദ്ധിമുട്ടാണ്, അവർ ഒറ്റയ്ക്കാണ് എല്ലാം ഡീൽ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് സ്മാർട്ടായ ഒരാളെ വേണമായിരുന്നു. എന്നാൽ ഇവരെ ചീറ്റ് ചെയ്യാത്ത ഒരാളെ, പൈസ പറ്റിക്കാതെ, ക്രെഡിറ്റ് അധികം എടുക്കാതെ, മനസ്സിലായി? ഇവരാണല്ലോ പൈസ ഇറക്കുന്നത്, ഇവരുടെ പേരിലാണല്ലോ നിങ്ങളുടെ പേഴ്സൺ പോകാൻ പോകുന്നത്, ഇവരാണ് പേഴ്സണെ ട്രെയിനിങ് കൊടുക്കാൻ പോകുന്നത്. അപ്പോ നിങ്ങളുടെ പേഴ്സൺ ഇവർ ചതിക്കുന്നില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ മുൻകൈ എടുത്ത് നിങ്ങളുടെ പേഴ്സണെ പുറത്തേക്ക് അയക്കാനും അവിടെ ചെന്ന് കൂടുതൽ ബ്രാഞ്ചസ് തുടങ്ങാനും എല്ലാം, ചിലപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങളുടെ പേഴ്സണെ ഇവരൊരു ബ്രാഞ്ചിന്റെ ഹെഡ് ആക്കാനും ഒക്കെ ഒരു പ്ലാനിങ് ഉണ്ട്. ഇവര് വളരെ പ്ലാനിങ്ങോട് മുമ്പോട്ട് പോകുന്ന thirdparty യാണ് ഉദ്ദേശം. നിങ്ങളുടെ പേഴ്സൺ ഒരു വിധത്തിൽ നല്ലതാണ്. എന്ന് വെച്ചാൽ കുറെ പൈസ ഉണ്ടാവും, എക്സ്പോഷർ ഉണ്ട്, പല സ്ഥലങ്ങളിൽ അവർക്ക് യാത്ര ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ പ്രശ്നം ഉണ്ടാവാൻ വഴിയുണ്ട്. പേഴ്സൺ ചിലപ്പോൾ കൈവിട്ടു പോകുന്ന ഒരു ടെൻഷൻ, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഈ പേഴ്സണെ കിട്ടുന്നില്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവും. പക്ഷെ thirdparty യുടെ ഉദ്ദേശം ഇതൊക്കെയാണെന്നാണ് പറയുന്നത്. അല്ലാതെ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുക എന്നൊരു ഉദ്ദേശം thirdpartyക്ക് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ റീഡിങ് ഇന്നത്തെ കേട്ടോ. അപ്പൊ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും, ഇവിടെ സ്കോർപിയോ സോഡിയക്സ് കാണിക്കുന്നുണ്ട്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. അതുവരെ take care, bye bye. Safe, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. Bye bye.